നമസ്കാരം. പുനർജന്മം സത്യമാണോ? മനുഷ്യബുദ്ധിക്ക് ഇനിയും പൂർണ്ണമായി വിശദീകരിക്കാനാകാത്ത ചില സംഭവങ്ങൾ ചരിത്രത്തിൽ ഇടയ്ക്കിടെ അരങ്ങേറാറുണ്ട്. അതിലേറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും ശാസ്ത്രലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയതുമായ ഒരു സംഭവമാണ് ഡൽഹിയിലെ ശാന്തിദേവിയുടെ ജീവിതകഥ. മുൻജന്മ ഓർമ്മകൾ എന്ന ആശയം കഥയിലൊതുങ്ങാതെ യാഥാർത്ഥ്യവുമായി മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞ അപൂർവ സംഭവമായി shantidevi മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഡൽഹിയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ശാന്തിദേവിയുടെ ജനനം. ബാല്യകാലം മുതൽ തന്നെ അവൾ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു. കളിപ്പാട്ടങ്ങളെക്കാളും അവൾക്ക് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത് അവളുടെ മുൻ ജീവിതത്തെക്കുറിച്ചുള്ള കഥകൾ പറയാനായിരുന്നു. താൻ ഡൽഹിയിലല്ല മധുരയിലായിരുന്നു ജനിച്ചതെന്നും അവിടെ ഒരു വ്യാപാരിയുടെ ഭാര്യയായി ജീവിച്ചിരുന്നുവെന്നും അവൾ ഉറച്ച സ്വരത്തിൽ പറയുമായിരുന്നു. ആദ്യം വീട്ടുകാർ ഇതെല്ലാം കുട്ടിക്കളിയായിട്ടാണ് കണ്ടത്. എന്നാൽ shantidevi പറയുന്ന വിവരങ്ങൾ ക്രമേണ ആശങ്കയും കൗതുകവും ഉണ്ടാക്കാൻ തുടങ്ങി. എന്റെ ഭർത്താവിന്റെ പേര് കേദാർനാഥ്, അദ്ദേഹം മധുരയിൽ വസ്ത്രവ്യാപാരം നടത്തുന്നു എന്ന ശാന്തിദേവിയുടെ വാക്കുകൾ വീട്ടുകാരെ പോലും നിശബ്ദരാക്കി. പിന്നീട് ഈ വാക്കുകളാണ് ഒരു അന്വേഷണത്തിന് തുടക്കം കുറിച്ചത്. shantidevi പറഞ്ഞ വിവരങ്ങൾ പരിശോധിക്കാൻ ചില ബന്ധുക്കൾ മധുരയിലേക്ക് പോയപ്പോൾ അവൾ അവിടെ പറഞ്ഞതുപോലെ തന്നെ കേദാർനാഥ് എന്ന വ്യാപാരി ജീവിച്ചിരുന്നു എന്ന സത്യം പിന്നീട് പുറത്തേക്ക് വന്നു. അതിലുപരി കേദാർനാഥിന്റെ ഭാര്യ ലുഗ്ദി ദേവി വർഷങ്ങൾക്കു മുമ്പ് പ്രസവശേഷം മരിച്ചിരുന്നു. shantidevi പറഞ്ഞതുപോലെ തന്നെ ഈ വാർത്ത ഡൽഹിയിലേക്ക് എത്തിയപ്പോൾ ശാന്തിദേവിയുടെ കഥ രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെട്ടു. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം പ്രശസ്ത ചിന്തകരും ഡോക്ടർമാരും ഗവേഷകരും ഉൾപ്പെട്ട ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു. ശാസ്ത്രീയ പരിശോധനകൾക്കും മനഃശാസ്ത്ര പഠനങ്ങൾക്ക് ശേഷം shantidevi പറയുന്ന കാര്യങ്ങളിൽ വലിയ വൈരുദ്ധ്യങ്ങളൊന്നും കണ്ടെത്താനായില്ല. അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശാന്തിദേവിയെ മധുരയിലേക്ക് കൊണ്ടുപോയി. അവിടെ നടന്ന സംഭവങ്ങൾ മനുഷ്യരെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത വഴിയിലൂടെ നേരെ മുൻജന്മ വീട്ടിലേക്ക് അവൾ നടന്നുപോയി. കേദാർനാഥിനെ കണ്ടപ്പോൾ അവൾ പ്രകടിപ്പിച്ച വികാരങ്ങൾ, വീടിനുള്ളിലെ രഹസ്യങ്ങൾ അവൾ വെളിപ്പെടുത്തിയ രീതിയെല്ലാം ശാസ്ത്രലോകത്തെ പോലും നിശബ്ദമാക്കി. കേദാർനാഥിനൊപ്പം ജീവിച്ച ഓർമ്മകൾ അവളുടെ മനസ്സിൽ അത്ര ശക്തമായിരുന്നു. കേദാർനാഥിനൊപ്പം വീണ്ടും മധുരയിൽ താമസിക്കണമെന്ന് shantidevi പലതവണ വാശി പിടിച്ചു. എന്നാൽ വീട്ടുകാർ അതിന് ഒരിക്കലും സമ്മതിച്ചില്ല. സാമൂഹിക സമ്മർദ്ദങ്ങളും കുടുംബാഭിമാനവും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും എല്ലാം അതിന് തടസ്സമായി. shantidevi ആഗ്രഹിച്ച ജീവിതം അവൾക്ക് ലഭിച്ചില്ല. അവൾ വിവാഹിതയാകാതെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. മുൻജന്മത്തിന്റെ ഓർമ്മകൾ ഉള്ളിലൊതുക്കി കാലക്രമേണ അവൾ പൊതുസമൂഹത്തിൽ നിന്നും അകന്നു. ഗവേഷകർ വന്നും പോയി നിന്നു, ചോദ്യങ്ങൾ ചോദിച്ചു, കുറിപ്പുകളെടുത്തു. എന്നാൽ ശാന്തിദേവിയുടെ ജീവിതം അതോടെ സാധാരണത്വത്തിലേക്ക് മടങ്ങിയില്ല. അവളുടെ മനസ്സിൽ എന്നും മധുരയും കേദാർനാഥും പഴയ വീടും ജീവിച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ മാസത്തിൽ shantidevi ഈ ലോകത്തോട് വിട പറഞ്ഞു. അവളുടെ മരണം വലിയ വാർത്തയായില്ലെങ്കിലും അവളുടെ ജീവിതകഥ ഇന്നും മനുഷ്യബുദ്ധിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. മുൻജന്മം എന്നത് സത്യമാണോ? shantidevi ഒരു വിശ്വാസ കഥയല്ല, ഒരു മിത്തുമല്ല, രേഖപ്പെടുത്തിയ ഒരു മനുഷ്യാനുഭവമാണ്. ശാസ്ത്രത്തിനും ആത്മീയതയ്ക്കും ഇടയിൽ നിൽക്കുന്ന അപൂർവമായ ഒരു ജീവിതം. അവളുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്: മനുഷ്യജീവിതം നമ്മൾ കരുതുന്നതിലും വലുതും ആഴമുള്ളതും അത്ഭുതകരവുമാണ്. മരണത്തിനു ശേഷവും Shanti Devi ഒരു ചോദ്യമായി നിലനിൽക്കുന്നു. ഓർമ്മകൾ മരിക്കുമോ, അല്ലെങ്കിൽ ആത്മാവ് ജീവിതങ്ങൾ കടന്ന് സഞ്ചരിക്കുമോ? Web desk Tatwamayi T V.